ഈശ്വർ മാൽപെ ഈ പേര് കേരളം തുടർച്ചയായി ചർച്ച ചെയ്ത് തുടങ്ങിയിട്ട് അധികമൊന്നുമായില്ല. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽപ്പെട്ട കോഴിക്കോട് സ്വദേശി അർജുനെ കണ്ടെത്താൻ എല്ലാ വാതിലുകളും അടഞ്ഞപ്പോൾ ഒരു ദൈവദൂതനെ പോലെ സ്വന്തം ജീവൻ തന്നെ പണയം വെച്ച് രൗദ്രഭാവിയായി നിൽക്കുന്ന ഗംഗാവലി പുഴയുടെ അടിത്തട്ടിലേക്ക് ഇറങ്ങാൻ തയ്യാറായ വ്യക്തി. യഥാർത്ഥത്തിൽ ആരാണ് ഈ ഈശ്വർ മാൽപെ? ഉടുപ്പിക്കാർക്ക് മാൽപെ ഒരു ഹീറോയാണ്. ആഴങ്ങളിൽ അകപ്പെട്ട നിരവധി പേർക്ക് രക്ഷകനായ ഹീറോ. ഇപ്പോൾ കേരളത്തിനും അദ്ദേഹം ഒരു സൂപ്പർ ഹീറോയാണ്. കർണാടകത്തിലെ തീരദേശ ജില്ലയായ ഉടുപ്പിയിലെ മാൽപെ സ്വദേശിയാണ് ഈശ്വർ മാൽപെ. കുത്തിയൊഴുകുന്ന ആഴങ്ങളിലേക്ക് കടന്നു ചെന്ന് ജീവന്റെ തുടിപ്പ് കണ്ടെത്താൻ 48-കാരനായ മാൽപേക്കുള്ള വൈദഗ്ധ്യം വലുതാണ്. അതിനാൽ ഉടുപ്പിയുടെ അക്വാമാൻ, അതായത് ജലമനുഷ്യൻ എന്ന വിളിപ്പേരും അദ്ദേഹത്തിനുണ്ട്. പുഴയുടെ അടിത്തട്ടിൽ 3 മിനിറ്റ് വരെ ഓക്സിജൻ സിലിണ്ടറിന്റെ സഹായമില്ലാതെ ഈശ്വർ മാൽപേക്ക് തുടരാനാകും. ഓക്സിജൻ കിറ്റിന്റെ സഹായമില്ലാതെയാണ് പലപ്പോഴും ആഴങ്ങളിലേക്ക് മാൽപെ ഇറങ്ങുന്നതും. സഹായം തേടി ആരെപ്പോൾ വിളിച്ചാലും ഓടിയെത്തുന്നതാണ് മാൽപെയുടെ പ്രകൃതം. ഇതിന് കുടുംബവും അകമഴിഞ്ഞ പിന്തുണയും നൽകുന്നുണ്ട്. 2 പതിറ്റാണ്ടിനിടെ ഈശ്വർ മാൽപെയുടെ കരങ്ങളിലൂടെ 20ഓളം പേർക്ക് ജീവൻ തിരിച്ചു കിട്ടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഏതാഴവും അടിയൊഴുക്കും മാൽപെ പിടിച്ചു നിർത്തും. ഇതാണ് നാട്ടുകാർ വിശ്വസിക്കുന്നത്. മാൽപെ വന്നാൽ ആള് രക്ഷപ്പെട്ട് തിരികെ എത്തുമെന്ന ഉറപ്പാണ് നാട്ടുകാർക്ക്. വിവിധ സംഭവങ്ങളിലായി ആഴങ്ങളിൽ പൊലിഞ്ഞ 200ഓളം പേരുടെ മൃതദേഹങ്ങളും മാൽപെ കണ്ടെത്തിയിട്ടുണ്ട്. മാൽപെ ബീച്ചിന് സമീപമാണ് ഈശ്വർ മാൽപെ താമസിക്കുന്നത്. അമ്മയും ഭാര്യയും ജന്മനാ അസുഖബാധിതരായ 3 മക്കളും ഉൾപ്പെടുന്നതാണ് മാൽപെയുടെ കുടുംബം. 23-കാരനായ മൂത്ത മകൻ 2022 മരണപ്പെട്ടു. മത്സ്യബന്ധന ബോട്ടുകളിൽ കുടിവെള്ളം വിതരണം ചെയ്യുന്നതാണ് മാൽപെയുടെ ഏക വരുമാന മാർഗം. ഈശ്വർ മാൽപെ നടത്തിയ രക്ഷാദൗത്യങ്ങളെക്കുറിച്ച് ഒരിക്കൽ മാൽപെ SI Sakthivelu ഒരു മാധ്യമത്തോട് വെളിപ്പെടുത്തിയപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ കഴിവും വൈദഗ്ധ്യവും മനസ്സിലാക്കുന്നതാണ്. അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്: ലോക്ക്ഡൌൺ കാലത്ത് സാമ്പത്തിക നഷ്ടം നേരിട്ട ഒരു ഹോട്ടലുടമ നദിയിൽ ചാടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതാണ് ആദ്യ സംഭവം. പുലർച്ചെ 3 മണിയോടെ വിവരമറിഞ്ഞ ഈശ്വർ മാൽപെ ഉടനടി സ്ഥലത്തെത്തി. കൂരിരുട്ടിൽ ആഴങ്ങളിലിറങ്ങി കല്ലിനടിയിൽ കുടുങ്ങിയ അദ്ദേഹത്തെ വലിച്ചിറക്കി കരക്കെത്തിച്ച് ജീവൻ രക്ഷപ്പെടുത്തി. സമാനമായി തന്നെ SSLC പരീക്ഷയിൽ പരാജയപ്പെട്ടതിൽ മനംനൊന്ത് മാൽപേക്ക് സമീപം കടലിൽ ചാടിയ വിദ്യാർത്ഥിനിയെ മരണത്തിൽ നിന്ന് വലിച്ചു കയറ്റിയതും ഇതേ ഈശ്വർ മാൽപെ തന്നെ. കാർവാർ അടക്കം വിവിധ മേഖലകളിൽ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ നാട്ടുകാരുടെ ദൈവദൂതനാണ് എന്നും ഇന്നും ഈശ്വർ മാൽപെ. എന്തായാലും ഇപ്പോൾ നമ്മുടെ അർജുനായുള്ള തിരച്ചിലിൽ മാൽപെയാണ് താരം. ഭരണകൂടം അർജുനെ മറന്നപ്പോഴും മാൽപെ വിട്ടുപോയില്ല, തുടർന്ന് പിന്തുടർന്നുകൊണ്ടേയിരുന്നു. ഉത്തര കന്നഡ SP, DSP എന്നിവരുടെ അഭ്യർത്ഥനയെ തുടർന്നാണ് ഈശ്വർ മാൽപെയും സംഘവും അർജുനായുള്ള തിരച്ചിലിന്റെ ആദ്യം തന്നെ ആ ഘട്ടത്തിൽ ഭാഗമായത്. മത്സ്യബന്ധന ബോട്ടുകളും രക്ഷാദൗത്യത്തിന് എത്തിച്ചു. എന്തായാലും വലിയ പ്രതീക്ഷയോടെ അർജുനെയും ട്രക്കിനെയും കണ്ടെത്താൻ ഉള്ള പരിശ്രമം തന്നെയാണ് നടക്കുന്നത്. കണ്ടെത്തും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഗംഗാവാലിപ്പുഴയിൽ നടത്തിയ ഐബോഡ് പരിശോധനയിൽ സിഗ്നൽ ലഭിച്ച 4-ാം പോയിന്റിന് സമീപം ഡൈവ് ചെയ്ത് അർജുനെയും ട്രക്കും കണ്ടെത്തുകയാണ് മുന്നിലുള്ള ദൗത്യമെന്നാണ് മാൽപെ പറയുന്നത്. കുത്തിയൊഴുകുന്ന പുഴയെ നിർഭയം നേരിട്ട ഈശ്വർ മാൽപെ 3-ലധികം തവണ പുഴയിലേക്ക് ഡൈവ് ചെയ്തിരുന്നു. വീണ്ടും ഒരിടവേളയ്ക്ക് ശേഷമുള്ള ഈ തിരച്ചിലിൽ ഈശ്വർ മാൽപെയോടൊപ്പം നിരവധി പേരുണ്ട്. ഈശ്വർ മാൽപെ എത്തിയതോടെ വലിയ പ്രതീക്ഷയിലുമാണ് അർജുന്റെയും കുടുംബം.